സ്കൂളിൽ കൃഷി ചെയ്ത് വിരയിച്ച ചെണ്ടുമല്ലിപ്പൂക്കൾ കൊണ്ട് ഓണപ്പൂക്കളമൊരുക്കുകയാണ് Kayamkulam Keerikkad Njavakkad L P school.
Kayamkulam Keerikkad Njavakkad L P സ്കൂളിൽ ഇത്തവണ ഓണത്തിന് പൂക്കളം ഒരുക്കുന്നത് സ്കൂളിൽ സ്വന്തമായി കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കൾ കൊണ്ടാണ്. ഓണത്തിന് സ്കൂളിൽ വിരിയുന്ന പൂക്കൾ തന്നെ ആകണമെന്ന ആഗ്രഹമാണ് വിജയം കണ്ടിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ജൂൺ അവസാനത്തോടു കൂടെ തന്നെ തൈകൾ നട്ടിരുന്നു. കുട്ടികളും അധ്യാപകരും പി ടി എയും ചേർന്ന് വേണ്ട പരിചരണങ്ങൾ നടത്തി. മനോഹരമായ ചെണ്ടുമല്ലി പൂക്കൾ വിവിധ വർണ്ണങ്ങളിൽ നിൽക്കുന്നത് മനോഹര കാഴ്ചയാണ് നൽകുന്നത്.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല പലയിടത്തും ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹരമായിരുന്നു എൻ്റെ സ്കൂളിലും ഇതുപോലെ ചെയ്യണമെന്ന്. അതനുസരിച്ച് ഇത്തവണത്തെ ഓണാഘോഷത്തിന് പൂക്കൾ നമുക്ക് തന്നെ കൃഷി ചെയ്തുണ്ടാക്കണമെന്ന് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോടും സഹപ്രവർത്തകരോടും ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഈ വർഷം ആദ്യം തന്നെ ഈ തൈകൾ കിട്ടാനുള്ള മാർഗങ്ങൾ നോക്കി. അങ്ങനെ ഓൺലൈനിലൂടെ കിട്ടിയ തൈകളാണ് ഞാനിവിടെ നട്ടുപിടിപ്പിച്ചത്. അത് കുഞ്ഞുങ്ങൾ വളരെ നന്നായിട്ട് നോക്കുകയും അതുപോലെ തന്നെ വേണ്ട പരിചരണം കൊടുക്കുകയും വളമിടുകയും വെള്ളമൊഴിക്കുകയും ഒക്കെ ചെയ്തതിൽ കുഞ്ഞുങ്ങൾക്ക് വലിയൊരു പങ്കാണുള്ളത്. അങ്ങനെ ഇത്തവണത്തെ ഓണാഘോഷത്തിന് ഞങ്ങൾക്ക് ഒരു ഓണാഘോഷത്തിന് ഒരു കുട്ട പൂക്കൾ നിറയെ പൂവിരിഞ്ഞു. ഇത്തവണ ഞങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. സ്കൂളിൽ നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു വീട് വെക്കുന്ന ആവശ്യത്തിലേക്ക് കുറച്ച് പണം സ്വരൂപിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അധ്യാപകരും കുഞ്ഞുങ്ങളും ഒക്കെ അതിലേക്ക് പണം സ്വരൂപിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ചെണ്ടുമല്ലിയിൽ നമ്മുടെ ആവശ്യത്തിന് എടുത്തതിന് ശേഷം വിറ്റ് കിട്ടുന്ന കാശ് അതിലേക്ക് കൂടി വിനിയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്തവണത്തെ ഓണം എല്ലാവരും ഒത്തുചേർന്ന് വളരെ സന്തോഷപൂർവ്വം ആഘോഷിക്കുന്നു.
ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വേറിട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ. എല്ലാവർക്കും കാണുമ്പോൾ ഒരു സന്തോഷവും കുട്ടികൾക്ക് വളരെയേറെ കൗതുകവും തോന്നുന്ന ഒരു സംഗതിയാണല്ലോ പൂക്കൾ. അപ്പോൾ കുട്ടികൾ മനോഹരമായി ഇത് ആസ്വദിക്കുന്നുണ്ട്, ഇവിടെ രക്ഷകർത്താക്കൾ ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ ഓണത്തിന് അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി ഈ പൂവാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതേപോലെ ഇപ്പോൾ രണ്ടാമത്തെ വിളവെടുപ്പാണ്. ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ വിളവെടുപ്പ് നാളെ നടക്കുകയാണ്. അപ്പോൾ അത്തപ്പൂക്കൾ ഇട്ടതിന് ശേഷമുള്ള പൂക്കൾ ഞങ്ങളത് മാർക്കറ്റിൽ കൊടുത്ത് പൈസയാക്കിയിട്ട് ഇവിടെ ഒരു പാവപ്പെട്ട കുട്ടിക്ക് ഒരു സ്നേഹത്തിൻ്റെ വീട് ഒരുക്കുന്നതിന് വേണ്ടി ഞങ്ങളെ വിദ്യാർത്ഥിനികളും രക്ഷകർത്താ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും എല്ലാം പി ടി എയും എല്ലാം കൂടെ ചേർന്നിട്ട് അവർക്കൊരു ചെറിയ സംഭാവന, അതിനൊരു ബോക്സ് ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്, ഒരു ചാരിറ്റി ബോക്സ്, അതിലേക്ക് ഞങ്ങൾ നിക്ഷേപിക്കും. അങ്ങനെ വേറിട്ട കാരുണ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഈ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ പി ടി എയും അതുപോലെ എം പി ടിയും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ചേർന്ന് വ്യത്യസ്തമായ ഒത്തിരി പ്രവർത്തനങ്ങൾ ഈ സ്കൂളിനെ വർണ്ണാഭമാക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിൽ പങ്കാളികളാകണമെന്ന് മാത്രം.
പൂക്കളിൽ വന്നിരിക്കുന്ന ചിത്രശലഭങ്ങൾ കുട്ടികൾക്ക് കൗതുകവും സന്തോഷവും ഉണ്ടാക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ സ്കൂളിന്റെ മനോഹരമായ പൂന്തോട്ടത്തിന്റെ ചിത്രവും വിവരണങ്ങളും പോസ്റ്റ് ചെയ്തു.
ആ നാലാം ക്ലാസ്സിലെ കുട്ടികളാണിത്. ഞങ്ങൾ കുട്ടികളും ഞങ്ങൾ അധ്യാപകരും എല്ലാവരും കൂടിയാണ് ഈ ചെണ്ടുമല്ലിപ്പൂ നട്ട് വളർത്തിയത്. രാവിലെയും വൈകുന്നേരവും കുഞ്ഞുങ്ങൾ വെള്ളം ഒഴിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
വിവിധ നിറത്തിലുള്ള ചിത്രശലഭങ്ങളൊക്കെ ഇതിൽ വന്നിരിക്കുമ്പോൾ അവർക്കുടെ ഉള്ളിൽ വലിയ ആനന്ദമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതോടൊപ്പം ഞങ്ങൾ പൂ നല്ല വളർന്ന് പാകമായപ്പോൾ ഞങ്ങളത് കുട്ടികളും അധ്യാപകരും എല്ലാം അത് പറിച്ചു വിറ്റു. അഞ്ച് കിലോയോളം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ രണ്ടാമത് പൂത്തതാണ് ഈ പൂക്കൾ.
വളരെ വേറിട്ട ഈ പ്രവർത്തനത്തിന് H M M S Sheeja, P T A president T M A Farooq Sakhafi, manager Abdul Latheef, മറ്റ് അധ്യാപകർ, P T A, M P T A അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.